നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികളെ ഏവരെയും കണ്ണീരിലാഴ്ത്തി ബ്ലാക്ക് ബേണിൽ താമസിച്ചിരുന്ന മെയ്മോൾ മാത്യു ബ്ലാക്ക് ബേൺ ആശുപത്രിയിൽ വെച്ച് നിര്യാതയായി. മരിച്ച മെയ്മോൾ കോട്ടയം പുന്നത്ര സ്വദേശിയാണ്. പുന്നത്ര നിലയം തോട്ടത്തിൽ കുടുംബാംഗമാണ് മെയ്മോൾ. ബ്ലാക്ക് ബേൺ ആശുപത്രിയിൽ നേഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു ഇവർ. വ്യാഴാഴ്ച ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇതേ തുടർന്ന് അടിയന്തര ചികിത്സയ്ക്ക് ശേഷം മടക്കി അയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച വീണ്ടും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് അഡ്മിറ്റ് ചെയ്യുകയായിരുന്നു. സെപ്റ്റിസീമിയ ആണെന്ന് കരുതപ്പെടുന്നുവെങ്കിലും കാരണം അവ്യക്തമായി തന്നെ തുടരുകയാണ്. ലോകമെമ്പാടും കൊറോണ പടരുന്ന സാഹചര്യത്തിൽ സംശയം ഉന്നയിച്ചതിനെ തുടർന്ന് നടത്തിയ ടെസ്റ്റിൽ 3 സ്വാബും നെഗറ്റീവായിരുന്നു. അതേസമയം തോൾ സംബന്ധമായ ഒരു ഓപ്പറേഷന് ശേഷം ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തിയ മേമോൾക്ക് അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ വ്യാഴാഴ്ച തിരിച്ച് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആരോഗ്യനില വഷളായതിനെ തുടർന്ന് വെള്ളിയാഴ്ച വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ എല്ലാവരുടെയും പ്രതീക്ഷകളും പ്രാർത്ഥനകളും നിഷ്ഫലമാക്കി മേമോൾ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഇതുവരെയും എന്താണ് അനുഭവിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തത കൈവരിച്ചിട്ടുമില്ല. എന്നതിനാൽ തന്നെ കാരണം അവ്യക്തമായ മരണത്തിൽ കുഴങ്ങിയിരിക്കുകയാണ് കുടുംബാംഗങ്ങളും ബന്ധുക്കളും. അതോടൊപ്പം തന്നെ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട് പ്രകാരം പോസ്റ്റ് ഓപ്പറേഷൻ ഇൻഫെക്ഷൻ ആകാനാണ് സാധ്യതയെന്നാണ് പറയപ്പെടുന്നത് തന്നെ. 3 സ്വാബ് ഉൾപ്പെടെ കൊറോണ ടെസ്റ്റ് നടത്തിയെങ്കിലും ടെസ്റ്റ് നെഗറ്റീവ് ആയിരുന്നു എന്നും കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിനാൽ തന്നെയാണ് കാരണം അവ്യക്തമായി തന്നെ തുടരുന്നത്. പരേതയായ മെയ്മോൾക്ക് 2 സഹോദരന്മാരാണുള്ളത്. UK-യിലെ ഹാഡേഴ്സ്ഫീൽഡിൽ താമസിക്കുന്ന ബിബിയും മറ്റൊരു സഹോദരനായ ലൂക്കാച്ചൻ അമേരിക്കയിലുമാണുള്ളത്. ഇതോടൊപ്പം തന്നെ മെയ്മോളുടെ മൃതദേഹം ബ്ലാക്ക് ബേൺ ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.